പ്ലാസ്റ്റിക്കിൽ പൊതിഞ്ഞ ഭക്ഷണം കഴിച്ചാൽ ഗർഭിണികളിൽ മാസം തികയാതുള്ള പ്രസവത്തിന് കാരണമാകുമെന്ന് വളരെ ഞെട്ടിക്കുന്ന പഠന വിവരങ്ങൾ പുറത്തുവരികയാണ്. ഗർഭിണിയായിരിക്കുമ്പോൾ പ്രത്യേകതരം ഭക്ഷണം കഴിക്കാനായിരിക്കും ഇഷ്ടപ്പെടുക. എന്നാൽ ഇത്തരത്തിൽ ഭക്ഷണം പൊതിയാനും അല്ലെങ്കിൽ ഭക്ഷണം സൂക്ഷിക്കാനുമായി ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് വസ്തുക്കളിലാണ് അപകടം പതിയിരിക്കുന്നത്. ഈ പ്ലാസ്റ്റിക് വസ്തുക്കളിൽ സിന്തറ്റിക് രാസവസ്തു തലേറ്റുകൾ അടങ്ങിയിരിക്കുന്നു. ഇതാണ് മാസം തികയാതുള്ള പ്രസവത്തിന് കാരണമാകുമെന്ന് പഠനങ്ങൾ തെളിയിക്കുന്നത്. ന്യൂയോർക്ക് സർവകലാശാലയിലെ ഗ്രോസ്മാൻ സ്കൂൾ ഓഫ് മെഡിസിൻ ഗവേഷകർ നടത്തിയ പഠനത്തിലാണ് ഗർഭിണികൾക്ക് പ്ലാസ്റ്റിക്കിൽ പൊതിഞ്ഞ ഭക്ഷണം കഴിക്കുന്നത് മാസം തികയാതുള്ള പ്രസവത്തിന് കാരണമാകുമെന്ന് ചൂണ്ടിക്കാട്ടുന്നതും. പ്ലാസ്റ്റിക്കിനെ മൃദുവും ഫ്ലെക്സിബിളും ഏറെക്കാലം നിലനിൽക്കുന്നതിനു വേണ്ടിയാണ് തലേറ്റുകളെല്ലാം തന്നെ ഈ ഉൽപ്പന്നങ്ങളിൽ ചേർക്കുന്നത്. തലേറ്റുകൾ ഇപ്പോൾ ലോകത്തെല്ലായിടത്തും വ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇത് അപകടം നിറഞ്ഞ ഒരു രാസവസ്തുവാണ്. പല വിധത്തിൽ ഗർഭിണികളുടെ ശരീരത്തിലുള്ള തലേറ്റുകൾ പ്ലാസന്റയിൽ വീക്കമുണ്ടാക്കുകയും മാസം തികയാതുള്ള പ്രസവത്തിന് ഇത് കാരണമാവുകയും ചെയ്യുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. എഥൈൽ ഹെക്സിൽ തലേറ്റ് അല്ലെങ്കിൽ ഡി എച്ച് പി എന്ന് വിളിക്കപ്പെടുന്ന ഭക്ഷണ പാക്കേജിംഗിൽ കാണപ്പെടുന്ന തലേറ്റുകൾ മൂലമാണ് മാസം തികയാതുള്ള പ്രസവങ്ങൾക്ക് പ്രധാനമായ കാരണമെന്നാണ് പഠനങ്ങൾ പറയുന്നതും. രണ്ടായിരത്തി പതിനെട്ടിൽ മാസം തികയാതുള്ള ജനനങ്ങളിലാണ് ഈ രാസവസ്തുക്കൾ അടങ്ങിയിരുന്നു എന്നുള്ളത് കണ്ടെത്തിയിരിക്കുന്നത്. നാൽപ്പത് ആഴ്ചയാണ് ഗർഭസ്ഥ ശിശുക്കൾക്ക് പൂർണ്ണ വളർച്ചയെത്താൻ വേണ്ടതും. National Institute of Health Environment Influence on Child Health Outcomes നിന്ന് ഡാറ്റ ഉപയോഗിച്ച് നടത്തിയ പഠനത്തിലാണ് അയ്യായിരത്തി ആറ് ഗർഭിണികൾ ഉൾപ്പെട്ടിരുന്നത്. ഇവരുടെ ഗർഭകാലത്തെ വിവിധ ഘട്ടങ്ങൾ ശേഖരിച്ച മൂത്ര സാമ്പിളുകളിൽ വിവിധ തരത്തിലുള്ള തലേറ്റുകളുടെ സാന്നിധ്യം കണ്ടെത്തിയെന്നാണ് പഠനത്തിൽ പറയുന്നതും. അതായത് നിത്യേനയുള്ള പ്ലാസ്റ്റിക് ഉപയോഗത്തിലൂടെ പല രീതിയിൽ തലേറ്റുകൾ പല കാലങ്ങളിലായി നമ്മുടെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. കുട്ടികളുടെ ജനനത്തിൽ മാത്രമല്ല, ക്യാൻസർ, ആസ്മ പോലുള്ള ഗുരുതര രോഗങ്ങൾക്ക് ഇവ കാരണമാകുന്നു. ആഗോളതലത്തിൽ ഏകദേശം എട്ട് ദശാംശം നാല് ദശലക്ഷം മെട്രിക് ടൺ തലേറ്റുകളും മറ്റും പ്ലാസ്ട്രൈസുകളുമാണ് ഓരോ വർഷവും ഉപഭോഗം ചെയ്യപ്പെടുന്നത്. ഭക്ഷണം സൂക്ഷിക്കാൻ പ്ലാസ്റ്റിക് ഉപയോഗിക്കുന്നതിന് പകരം സ്റ്റെയിൻലെസ് സ്റ്റീൽ ഗ്ലാസ് പാത്രങ്ങളാണ് ഉപയോഗിക്കേണ്ടത്. പ്ലാസ്റ്റിക് ഉപയോഗിക്കുമ്പോൾ റീസൈക്ലിംഗ് കോഡ് ത്രീ കാണിക്കുന്ന പ്ലാസ്റ്റിക്കുകൾ നിർബന്ധമായും ഉപയോഗിക്കരുതെന്നും പഠനത്തിൽ പറയുന്നു. അത് മാത്രമല്ല, കുടിക്കാനുള്ള കുപ്പിവെള്ളത്തിൽ പോലും ലക്ഷക്കണക്കിന് അതിസൂക്ഷ്മമായ പ്ലാസ്റ്റിക് അംശങ്ങൾ കണ്ടെത്തിയിരിക്കുകയാണ് ഒരു സംഘം ഗവേഷകർ. അമേരിക്കയിലെ നാഷണൽ അക്കാദമി ഫോർ സയൻസിൽ നിന്നുള്ള ഗവേഷകരാണ് ഈ പഠനത്തിന് പിന്നിൽ. ഒരു ലിറ്ററിന്റെ കുപ്പിവെള്ളത്തിൽ രണ്ടര ലക്ഷത്തിനടുത്ത് അതിസൂക്ഷ്മ പ്ലാസ്റ്റിക് കണങ്ങൾ അടങ്ങിയതായിട്ടാണ് ഇവർ കണ്ടെത്തിയിരിക്കുന്നത്. ഇതൊട്ടും നിസ്സാരമായൊരു കണക്കല്ല. കുപ്പിവെള്ളത്തിൽ പ്ലാസ്റ്റിക് കണങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നത് നേരത്തെയും ചില റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്നാൽ ഇത്രയും വലിയ അളവിലാണ് എന്നത് എന്നാൽ ഇത്രയും വലിയ അളവിലാണ് എന്നുള്ളത് ആശങ്കപ്പെടുത്തുന്ന വിവരമാണ്. നേരത്തെ തന്നെ പറയപ്പെട്ടിരുന്ന അളവിന്റെ നൂറ് മടങ്ങെങ്കിലും കൂടുതൽ ഈ പറയുന്ന അളവുണ്ട്. കണ്ണിൽ കാണാൻ പോലും സാധിക്കാത്ത അത്ര പെട്ടെന്നൊന്നും നിരീക്ഷണങ്ങൾക്ക് പിടികൊടുക്കാത്ത ഒരു മുടിനാരിഴ ഏഴായി കീറിയാൽ അതിലൊന്നിന്റെ വീതിയെ ഈ പ്ലാസ്റ്റിക് കണങ്ങൾക്കുണ്ടാകൂ. ഇത്രയും ചെറുതായതിനാൽ തന്നെ ഇവ മനുഷ്യ ശരീരത്തിൽ ഇത് മനുഷ്യ ശരീരത്തിൽ കൂടുതൽ വെല്ലുവിളി ഉയർത്തും. അതായത് അതായത് തീരെ ചെറുതായതിനാൽ തന്നെ ഇവയ്ക്ക് ശരീരത്തിനകത്തേക്ക് പ്രവേശനം കിട്ടാൻ പ്രയാസമല്ല. രക്തത്തിൽ കലർന്നു കഴിഞ്ഞാൽ പിന്നെ ശരീരമാകെ സഞ്ചരിച്ച് ഓരോ അവയവത്തെയും ഇത് ബാധിക്കും. ഗർഭിണികളാണെങ്കിൽ ഇത് ഗർഭസ്ഥ ശിശുവിലേക്ക് വരെ എത്തും. മുമ്പ് കുപ്പിവെള്ളത്തിൽ കലർന്നിട്ടുള്ള അതിസൂക്ഷ്മ പ്ലാസ്റ്റിക് കണങ്ങളെ വേർതിരിച്ചോ അല്ലെങ്കിൽ വിശദമായോ കണ്ടെത്താനുള്ള സാങ്കേതിക വിദ്യയൊന്നും ലഭ്യമായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ പുതിയൊരു മൈക്രോസ്കോപ്പിക് ടെക്നിക് ഉപയോഗിച്ചാണ് ഗവേഷകർ പഠനം നടത്തിയിരിക്കുന്നത്. അമേരിക്കയിൽ തന്നെ ഏറെ പ്രചാരത്തിലുള്ള മൂന്ന് ബ്രാൻഡുകളുടെ കുപ്പിവെള്ളമായിരുന്നു ഈ പഠനത്തിന് ഗവേഷകർ ഉപയോഗിച്ചത്. മറ്റു രാജ്യങ്ങൾക്കും ഇതൊരു താക്കീതായി തന്നെ മാറുകയാണ്. News desk Karma News.